Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പം കുറേ പേര് എൻ്റെ അടുത്ത് റുട്ടീൻ കാണിച്ച് വീഡിയോ ചെയ്യോ ചെയ്യോ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ അപ്പം പറഞ്ഞായിരുന്നു എനിക്ക് സമയം കിട്ടുവാണെങ്കിൽ ചെയ്യാന്ന്. കാരണം നിങ്ങൾക്കറിയാലോ എക്സാമൊക്കെ ആകാനായി റുട്ടീൻ എടുക്കാനുള്ള ടൈം എനിക്ക് കിട്ടാറില്ല ഇങ്ങനെ സ്പെഷ്യലായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പഠിക്കുന്ന സമയത്ത് ഉമ്മ വന്നെടുത്ത കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ ആഡ് ചെയ്തിട്ട് എൻ്റെ റുട്ടീൻ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ പോലെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്ന് എടുത്തൊരു പ്ലാൻ അത് നിങ്ങൾക്ക് നല്ല കറക്റ്റായിട്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതുപോലെ ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ വാശിയോടെ എടുത്ത കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇന്നിപ്പോൾ Saturday ഞാൻ രാവിലെ ഒരു ആറരയ്ക്കാണ് ഇരുന്നത്. പക്ഷെ എന്നാൽ എല്ലാം കഴിഞ്ഞ് എല്ലാം റെഡിയാക്കി ഞാൻ പ്ലാനൊക്കെ ചെയ്ത് വന്ന് ഏഴ് മണിക്കാണ് ഞാൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ഞാൻ എനിക്ക് ഉറപ്പായിട്ടും ഞാൻ സാധാരണ ദിവസങ്ങൾ എടുക്കുന്ന പോലെയല്ല, ഞാൻ നല്ല കറക്റ്റായിട്ട് ഞാൻ ഇന്ന് ഇത്ര തീർത്തിരിക്കുന്നു പറഞ്ഞ് ഞാൻ കുറച്ച് വാശിയോടെടുത്ത കാര്യങ്ങൾ ഒരു ഒരു ഗോള് പോലെ ഞാൻ എൻ്റെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഞാൻ ഇന്ന് ഇതൊക്കെ തീർക്കുമെന്ന്. അപ്പം എന്തായാലും ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത് സുവോളജിയിൽ എനിക്ക് രണ്ട് ചാപ്റ്റേഴ്സ് ഉണ്ട് തീർക്കാനായിട്ട്, കുറച്ച് വലിയ ചാപ്റ്ററാണ്. അപ്പം അതുകൊണ്ട് അത് എനിക്ക് തീർക്കണമെന്നുണ്ട്. പിന്നെ കെമിസ്ട്രിയിൽ ഞാൻ ഒരു ചാപ്റ്റർ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു പെൻഡിങ് വന്നൊരു മുമ്പത്തെ ഒരു ചാപ്റ്ററാണ്, അതെനിക്ക് ഇന്ന് തീർക്കണം. ഞാൻ പറഞ്ഞല്ലോ പെൻഡിങ്ങുകളെല്ലാം ഇപ്പം തന്നെ വേഗം തീർക്കാനുണ്ട്. ഫിസിക്സിൽ എനിക്ക് ഒരു മൂന്നോളം ഉണ്ടെന്ന് തോന്നുന്നു പെൻഡിങ്ങുള്ള ചാപ്റ്റേഴ്സ്. അപ്പം എന്തായാലും ഞാൻ ഈ മൂന്നെണ്ണത്തിൽ മാക്സിമം തീർക്കുന്നത്ര പറ്റുന്നത്ര ഞാൻ തീർക്കും എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. ഇതിലേതൊക്കെയാണ് ഏതൊക്കെ ഭാഗങ്ങളാണ് എനിക്ക് ഇതിൽ ചിലതിൽ കെമിസ്ട്രിയിൽ എനിക്ക് കംപ്ലീറ്റ് ഇല്ല, ഒരു ചാപ്റ്ററിൽ കുറച്ച് ഭാഗമാണ് പെൻഡിങ്ങുള്ളത്. അപ്പം അതൊക്കെ എനിക്കറിയാലോ, ഞാൻ അതനുസരിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങൾക്കത് ഉറപ്പില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യും, ഞാൻ ഇന്ന് ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കുള്ളതൊക്കെ നിങ്ങൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എഴുതുക. എന്നിട്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുക. ഞാൻ അങ്ങനെയാണ്, വെറുതെ എഴുതിയാൽ പോരാ, ആ ഒരു എക്സാം ആണ് നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച എക്സാം ആണെന്ന് ആലോചിച്ച് ഞാൻ ഇത്രയും ദിവസം പഠിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഞാൻ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ പഠിച്ചത് തന്നെ, അങ്ങനെ പഠിക്കാൻ ഉദ്ദേശിച്ചത് തന്നെ. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് തലയിൽ കയറുക, പെട്ടെന്ന് പഠിച്ച് തീർക്കാൻ പറ്റുക. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ പഠിക്കുമ്പോൾ മുമ്പ് പഠിച്ച പോലാണ് നല്ല രീതിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. പിന്നെ ഈ ബോർഡിനെ കുറിച്ച് കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ ഫിഫ്ത്തിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ് ടോപ്പർ ആയപ്പോൾ ഉമ്മ എനിക്ക് ഗിഫ്റ്റായി വാങ്ങിച്ചിരുന്ന ബോർഡാണ്. അപ്പം ഞാൻ എജുമാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം മുന്നൂറ്റമ്പത് എത്രയാണ് കൊടുത്തത്. ഇപ്പം ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല.
ഗൈസ്, ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ ഞാൻ ഇന്നത്തെ എൻ്റെ റുട്ടീനും ഞാൻ എത്ര മണി വരെ പഠിച്ചു, എത്ര പഠിച്ചു എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ കുറേ പേര് മാത്സിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് വീഡിയോ ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് ടൈം ഇല്ല ചെയ്യാനായിട്ട്. മാത്സിൽ നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾക്ക് ടഫാനുള്ള കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാത്തത് കൊണ്ടാണ്.
നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഉണ്ടായ കാര്യങ്ങൾ ക്ലാസ് നമുക്ക് ശരിക്കും മനസ്സിലാവാത്തത് കൊണ്ടാണ് നമുക്കതിൻ്റെ ബാക്കി വരുമ്പോൾ ടഫാകുന്നത്. അപ്പോൾ ഇനി ആ ചെറിയ ക്ലാസ്സിലത്തെ എടുത്ത് നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്കറിയാത്ത ചാപ്റ്ററിൻ്റെ ക്ലാസ് നമ്മൾ ചാപ്റ്റർ വൈസ് ആയിട്ട് യൂട്യൂബിൽ നമ്മൾ ടെക്സ്റ്റ് വെച്ചിട്ട് പഠിപ്പിച്ച് തരുന്ന ക്ലാസ്സുകൾ എടുത്ത് കണ്ടു നോക്കുക. എന്നിട്ടൊരു ചാപ്റ്റർ നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ പി വൈ ക്യൂസ് ചെയ്യുന്ന ക്ലാസ്സുകൾ ഉണ്ടാകും. അങ്ങനത്തെ ക്ലാസ്സുകൾ എടുത്ത് കാണാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലത്തെ ഒക്കെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ച് സോൾവ് ചെയ്യുന്ന വീഡിയോസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതിലെ ക്വസ്റ്റ്യൻസ് കാണുമ്പം നിങ്ങളൊന്ന് സ്വയം ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടാതെ വരുവാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ ആ പ്രോബ്ലംസ് ഒന്നുകൂടെ നിങ്ങൾ രണ്ട് തവണ ചെയ്ത് നോക്കുക. അങ്ങനെ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടിലത്തൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇങ്ങനെ സോൾവ് ചെയ്ത് വരുമ്പം ഒരിക്കൽ നിങ്ങൾ സ്വയം ചെയ്ത് നോക്കുക, കിട്ടിയില്ലെങ്കിൽ വീഡിയോ കണ്ടു നോക്കുക, പിന്നെ രണ്ട് തവണ ചെയ്ത് നോക്കുക. അങ്ങനെ അങ്ങനെ നിങ്ങൾ ചെയ്ത് വരുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് പഠിച്ചു പോകാൻ പറ്റും. ആ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് തറോ ആകും. അങ്ങനെ നിങ്ങൾ ഓരോ ചാപ്റ്ററും പഠിച്ചിട്ട് ചെയ്ത് നോക്കുക. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഹാഫ് ഇയർലി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എടുത്തിട്ട് ചെയ്ത് നോക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാൻ വലിയ ക്ലാസ്സുകാർക്ക് വേണ്ടിയല്ല, എല്ലാ ക്ലാസ്സുകാർക്കും വേണ്ടി പറഞ്ഞതാണ്. ഇനിയിപ്പം പ്ലസ് വൺ പ്ലസ് ടു ആണെന്ന് നമുക്കറിയാലോ, ടെക്സ്റ്റിലെ എല്ലാ പ്രോബ്ലം ചെയ്തിട്ട് പി വൈക്ക് നമുക്ക് ടൈം മാനേജ് ഒക്കെ ചെയ്ത് എക്സാം എഴുതിയ പോലെ എഴുതി നോക്കാൻ വേണ്ടിയിട്ടാണ് നല്ലത്. ബാക്കി നമ്മൾ ടെക്സ്റ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. വലിയ ക്ലാസ്സുകാരോടാണ് പറഞ്ഞത്. ഞാനിപ്പോൾ പ്ലസ് ടു ആയതുകൊണ്ട് പറഞ്ഞല്ലോ ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് ചെയ്യാറ്. പ്ലസ് വൺ ആരും ടെക്സ്റ്റ് മാത്സിൽ തന്നെ മാത്സ് ടെക്സ്റ്റിൽ തന്നെ ചെയ്തോളൂ. കാരണം എക്സാമിന് നമുക്ക് ടെക്സ്റ്റ് ബേസ്ഡ് ആയിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. ടെക്സ്റ്റ് ഏത് പ്രോബ്ലം വേണമെങ്കിലും ചോദിക്കുക. പി വൈക്ക് തന്നെ റിപ്പീറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല.
ഗൈസ്, അപ്പോൾ ഞാൻ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് ഞാനൊരു ഒരു മണി വരെ പഠിച്ചിട്ട് ബ്രേക്ക് എടുത്തതാണ്. അപ്പം ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തത് പോലെയല്ല, ഞാൻ ചെറിയൊരു മാറ്റം വരുത്തിയായിരുന്നു പഠിച്ചു വന്നപ്പം. കാരണം ഞാൻ ഇന്ന് സുവോളജിയിൽ തന്നെ എനിക്കിത് ഈ മൂന്ന് ചാപ്റ്റേഴ്സ് കണ്ടില്ലേ, ഇത് മൂന്നും തീർക്കാനുണ്ട്. ഇത് ടീച്ചർ എടുത്തത് വരെ ഏകദേശം ലാസ്റ്റ് പോർഷൻ വരെ എടുത്തു. ഇത് തീർക്കാനുണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു. ഇത് മൂന്നും തീർത്തിട്ട് ഞാൻ കെമിസ്ട്രി കുറച്ച് നോക്കിയിട്ട് ഫിസിക്സ് ഫുൾ നാളെ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇന്ന് എനിക്ക് ഏകദേശം ഒരു സുവോളജി ഒരു ഉച്ചയായപ്പോൾ ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ഒരു ബ്രേക്ക് എടുത്ത് പിന്നെ ഞാൻ സുവോളജി തുടങ്ങിയില്ല, എനിക്ക് മടുത്തു. കാരണം ഞാൻ രാവിലെ ഇതേ ഹ്യൂമൻ ഹെൽത്ത് ആൻഡ് ഡിസീസ് ഇതും തീർത്തു. ഇത് ഫുള്ളും തീർക്കാനുണ്ടായില്ല, ഞാൻ ഏകദേശം കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ബാക്കിയും ഞാൻ തീർത്തു. പിന്നെ ഞാൻ ഈ എവല്യൂഷൻ കുറച്ച് നോക്കി. അങ്ങനെ അപ്പൊ ഇത് ഇത് രണ്ടും ഞാൻ ഏകദേശം തീർത്തിട്ട് ഇത് കുറച്ച് നോക്കിയപ്പോൾ എനിക്ക് പിന്നെ സുവോളജി മടുത്ത് ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അടുത്തത് ഞാൻ കെമിസ്ട്രിയിൽ ഈ ഒരു F and D block elements ഞാൻ സ്റ്റാർട്ട് ചെയ്തത് രണ്ട് മണിക്കാണ്. ഒരു മണിക്ക് ഒരു ബ്രേക്ക് എടുത്തെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനുശേഷം പിന്നെ രണ്ട് മണിക്കാണ് ഞാൻ തുടങ്ങിയത്. കെമിസ്ട്രിയിൽ ഈ F and D block elements ഈ ഒരു ചാപ്റ്ററിൽ ഞങ്ങൾക്ക് ഈ ഒരു പോർഷൻ കഴിഞ്ഞ ക്വാർട്ടർലി എക്സാമിന് ഉണ്ടായില്ല, ടീച്ചേഴ്സിന് ടീച്ചറിന് എടുക്ക് എടുത്തു തീർക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഇത് ക്വാർട്ടർലി എക്സാമിന് ശേഷം പഠിപ്പിച്ചതാണ്. അപ്പൊ ഈ ഒരു പോർഷൻ ഞാൻ പഠിച്ചിട്ടേ ഇല്ലായിരുന്നു, ഈ ഒരു ഭാഗങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ ഞാൻ ഇപ്പൊ പഠിച്ചു തീർത്തു. പിന്നെ അതിനുശേഷം ഞാൻ ഫിസിക്സ് തുടങ്ങി.
പിന്നെ ഗൈസ്, ഞാൻ രണ്ട് മണിക്കാണല്ലോ തുടങ്ങിയത്. അത് ഞാൻ ആറ് മണിയാവുമ്പോൾ നിർത്തിയിട്ട് പിന്നെ ഏഴ് മണിക്കാണ് തുടങ്ങിയത്. പത്ത് മണി വരെയാണ് ഞാൻ ഇന്ന് പഠിച്ചത്. കുറേ നേരം ഞാൻ ഇന്ന് പതിമൂന്ന് മണിക്കൂറെന്തേ ആയിട്ടുള്ളൂ. അപ്പോൾ അത് പോരാ ഗൈസ്, കുറേ തീർക്കാനുള്ളവർ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പതിനാറ് മണിക്കൂറെങ്കിലും നമ്മൾ പഠിക്കാൻ എടുക്കണമെന്ന്. പിന്നെ ഞാൻ എന്താ പറയുക, മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തീർക്കാനുള്ളൊരു കണക്ക് എൻ്റെ മനസ്സിലുണ്ടല്ലോ, അതനുസരിച്ചാണ് ഞാൻ ചെയ്തത്. പിന്നെ ഫിസിക്സ് ആണ് ഞാൻ നോക്കിയത്. എന്തായാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ്. കാരണം ഞാൻ ഇന്ന് മനസ്സിൽ വിചാരിച്ചത് എനിക്ക് തീർക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്ന് പറ്റാത്തത് ഞാൻ നാളത്തേക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിത് മൂന്ന് വിഷയങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഈ ശനി ഞായറും സുവോളജി, ഫിസിക്സ്, കെമിസ്ട്രിയിലുള്ള പെൻഡിങ് പോർഷൻസ് എനിക്ക് തീർക്കണം എന്നാണ് ആഗ്രഹം. ഓൾറെഡി പഠിച്ചതൊക്കെ ഉണ്ട്, കുറേ മുമ്പാണ് പഠിച്ചതെങ്കിലും ഓക്കെ കുഴപ്പമില്ലാതെ റിവിഷൻ എക്സാമിൻ്റെ ടൈമിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ പെൻഡിങ്ങുകളൊക്കെ തീർക്കണം. പിന്നെ ഞാൻ ഫിസിക്സും പഠിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ചാപ്റ്ററും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി കുറച്ച് സമയം കൂടി പഠിക്കണമെന്നുണ്ട്, പറ്റുന്നത്ര നോക്കാം, അല്ലെങ്കിൽ നാളെ നോക്കാമല്ലോ, നോ ഇഷ്യൂസ്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോഴും എനിക്ക് കുറേ പേര് കമന്റിൽ ഇടുന്നുണ്ട്, മടി തോന്നുന്നു, ഉറക്കം വരുന്നു, പഠിക്കാൻ പറ്റുന്നില്ല, വാശിയോടെ പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഞാൻ എന്താ പറയുക ഗൈസ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് എക്സാം ആകാറായി, നമുക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വേണ്ടി മാക്സിമം നമ്മൾ വാശിയോടെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാൻ നോക്കുക. പിന്നെ ഞാൻ രാത്രി ഏഴ് മണി തൊട്ട് പത്ത് മണി വരെയാണ് ഫിസിക്സ് ഒക്കെ പഠിച്ചത്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു റുട്ടീനിൽ ഹാപ്പിയാണ് ഗൈസ്. നിങ്ങളും നിങ്ങളുടെ ഈ ഒരു സാറ്റർഡേ റുട്ടീനിൽ ഹാപ്പി ആയിരുന്നുള്ള നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങളിത് കാണുമ്പോൾ സൺഡേ ആയിരിക്കും. അപ്പോൾ നാളത്തെ സൺഡേയിലെ റുട്ടീനും എനിക്ക് ഇതുപോലെ കഴിയുമ്പോഴേക്ക് നല്ല ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഫീൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് ഞാൻ ഇന്നത്തെ വാശിയോട് കൂടി തന്നെ നാളെയും അത് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങൾക്കും അതിന് പറ്റട്ടെ. വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.